ചില കുടുംബത്തിലൊക്കെ മൂത്ത ജ്യേഷ്ഠൻ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ആളേക്കാരൻ, അയാളേക്കാരൻ താഴെയുള്ളവരൊക്കെ പഠിപ്പിച്ചൊരു കോലത്തിലെത്തിയത്. ഇപ്പൊ താഴെയുള്ളവരൊക്കെ പൈസക്കാരായി, മൂത്താക്കിപ്പോഴും വരുമാനമൊന്നുമില്ല. പക്ഷേ കുടുംബത്തിന്റെ പല കാര്യങ്ങളും ഇപ്പൊ അയാൾ അറിയണില്ല. എന്താ അറിയാത്ത? മൂപ്പരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? മൂപ്പർക്കൊരു ഗതിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കൂടി തീരുമാനിക്കുക. ആര്? പൈസ ഉള്ളോല് തീരുമാനിക്കുക. കാരണവന്മാരും പരിഗണിക്കപ്പെടേണ്ടവരും മൂത്ത ജ്യേഷ്ഠന്മാരും സഹോദരന്മാരുമൊക്കെ കുടുംബത്തിൽ ഒറ്റപ്പെടുമ്പോ സ്വാഭാവികമായി ബന്ധങ്ങളിൽ ചില വെള്ളലുകൾ വിള്ളലുകൾ. അറിയേണ്ടത് അറിയിക്കണം. പരിഗണന എന്നതാണ് ലോകത്ത് മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധി. അവഗണന എല്ലാവർക്കും പ്രയാസ. ഒരു ഉമ്മ പേരക്കുട്ടികളെ വിളിച്ച് ചോദിച്ചേ, നോക്ക് കുട്ടി, ഇന്നലെ അന്തിക്ക് ഉമ്മയും ബാപ്പയും എന്തേലും ഒരു കാര്യത്തെ പറ്റി അങ്ങനെ സംസാരിക്കണ കുട്ടികൾ കേട്ടിരുന്നോ? കുട്ടി പറഞ്ഞു, ഞാനൊന്നും കേട്ടിട്ടില്ല. ഉമ്മ അത് വിട്ട്. പക്ഷെ ഈ കുട്ടി, പേരക്കുട്ടി, ആ കുട്ടിന്റെ അമ്മാനോട് പറഞ്ഞ്, എന്നോട് ഉമ്മമ്മ ചോദിച്ചു, ഇന്നലെ അന്തിക്ക് ബാപ്പിയും ബാപ്പിങ്ങളും എന്താ വർത്താനം പറഞ്ഞിനിയെന്ന് ഉമ്മമ്മ എന്നോട് ചോദിച്ചു പറഞ്ഞു. കുട്ടി കുട്ടി തമാശക്ക് പറഞ്ഞ, പടച്ചോനെ പോരെ, അല്ലെങ്കിൽ തന്നെ ഓള് ഉമ്മമ്മാന്റെ ഒരു തെറ്റ് കണ്ടെത്താൻ വേണ്ടി ഇങ്ങനെ കണ്ണിലെണ്ണ വെച്ച് കാത്തിരിക്കുമ്പോഴാ ബെഡ്റൂമിലെ രഹസ്യങ്ങള് പേരക്കുട്ടികളോട് ഉമ്മമ്മ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. പ്രശ്നമായി, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി. അവസാനം സംസാരിക്കുമ്പോ അമ്മ നൊലോളിച്ചുകൊണ്ട് പറഞ്ഞേ, ഉസ്താദേ നിങ്ങൾക്ക് എന്താ സംഗതി അറിയോ? അറിയില്ല. ആ പറഞ്ഞുതരാം. മകനും അവന്റെ ഭാര്യയും അവന്റെ ഭാര്യ വീട്ടുകാരും അതേപോലെ മകന്റെ സുഹൃത്തുക്കളൊക്കെ വീട്ടിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചർച്ചയാണ്, ഭയങ്കര ഗൗരവമുള്ള ചർച്ച. അങ്ങോട്ട് പോണ് ഇങ്ങോട്ട് പോണ് വരുന്ന് കടലാസ് പേപ്പർ കമ്പ്യൂട്ടർ പെരും ചർച്ചകളാ. ഉമ്മ അങ്ങനെ എത്തി നോക്കും. ഉമ്മ വരുന്നേ കാണുമ്പോത്തിന് ആ ചർച്ച സ്ലോ ആവും, പിന്നൊന്നും കേൾക്കൂല. ചുരുക്കി പറഞ്ഞ അമ്മ ഒന്നും കേൾക്കണില്ല. പക്ഷെ അമ്മക്കറിയാം ഇവിടെ എന്തോ സംഭവിക്കാൻ പോണ്ട്, എന്തോ ആവണുണ്ട്. അതുകൊണ്ട് ഉമ്മാൻ്റെ ഉള്ളിൽ ആദ്യമാണ്. അപ്പൊ ഇത് ആരോടെ ചോദിക്കാം? മകനോട് ചോദിച്ചു, എന്താ മോനെ? അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ഓൻ പോയി. മരുവളോട് ചോദിച്ചു, എന്താ മോളെ ഇങ്ങനെയൊക്കെ? അത് ഉമ്മ നിങ്ങൾക്ക് മനസ്സിലാവൂലേ? ഓൾ പറഞ്ഞു. അപ്പോൾ ഉമ്മാന്റെ ഉള്ളിൽ കത്ത്. കാരണം ഈ മകനെ ലോകത്ത് ആര് എന്തൊക്കെ നേതാവായി, മന്ത്രിയായി, എഞ്ചിനീയറായി, ഡോക്ടറായി, ആര് എന്തൊക്കെ വിശേഷിപ്പിച്ചാലും തുണിയെടുക്കാതെ കടന്ന കാലത്തെ, ഒരു നൂല് പോലും ഇല്ലാത്ത കാലത്ത് ആ മകനെ കൈവെള്ളയിൽ കടത്തി മുഴുവൻ കണ്ട ആളാണ് ഇമ്മ. ആ അമ്മാന്റെ മുമ്പിൽ നിങ്ങൾ ഒരാരെ പറ്റിയും വലുതാക്കി പറഞ്ഞാലും ഉമ്മ അറിഞ്ഞോളം ഈ ലോകത്ത് ആരെങ്കിലും അറിഞ്ഞിക്കണോ നമ്മളൊക്കെ?
എന്നിട്ട് ഉമ്മാനെ മാറ്റി നിർത്തി കാര്യങ്ങളൊക്കെ ആവിഷ്കരിക്കുക. അപ്പൊ ഉമ്മാക്കൊരു ഇടങ്ങേറ്. അപ്പൊ ഉമ്മ ഈ കുട്ടിനോട് ചോദിച്ചാൽ എന്താ അറിയോ, ഉമ്മയും ബാപ്പി രാത്രി എന്തേലും പറയുന്നുണ്ടെങ്കിൽ എന്താണ് ഈ ചർച്ചാ വിഷയം എന്ന് ഉമ്മാക്കൊന്ന് മനസ്സിലാക്കാലോ, അല്ലാതെ പോലെ ബെഡ്റൂമിലെ രഹസ്യം ചോദിച്ചല്ല, ഉമ്മ ഇത് ഈ മനസ്സിന്റെ വിങ്ങൽ കൊണ്ട് ചോദിച്ചതാ. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു, എടാ പൊന്നാര ചങ്ങായി, എൻ്റെ ഉമ്മാൻ്റെ ഒരു എൻ്റെ ഉമ്മാൻ്റെ ഒരു അവസ്ഥ നോക്കിയാ ഈ ലോകത്ത് ഇജ് ഇക്കോലത്തിലാവാൻ വേണ്ടി ശരീരം പൊട്ടിച്ച് നിന്നെ പുറത്തു കൊണ്ടുവന്ന ആളമ്മ. അരക്കെട്ട് പൊട്ടിച്ചിട്ടേ, ഇന്നത്തെ പോലെ ബോധം കെട്ടി കീറിങ്ങാണ്ട് എടുത്തു കടത്തിയല്ല, അരക്കെട്ട് പൊട്ടിച്ച് പോന്ന് നിന്നെ എടുത്തു കടത്തിയ ആളമ്മ. നെഞ്ചോട് ചേർത്ത് ഉമ്മയുടെ ചോര പാലാക്കി തന്ന അമ്മയാണ്. ആ അമ്മാനോട് നിനക്കെന്താ ഒന്ന് സംസാരിച്ചൂടെ? അപ്പൊ ഓമ്മൻ ഉസ്താദെ ഒന്നുമില്ല, സംസാരിക്കാൻ പറ്റാത്തൊരു വിഷയമല്ല. ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കിയാണ്ട് ഒരു പുതിയ ഫാമില് ഒരു എന്താ പറയുക ഒരു ഒരു നിക്ഷേപത്തിൽ കുറച്ച് പൈസ നിക്ഷേപിക്കാൻ പോവുകയാണ്. പക്ഷെ അതിൻ്റെ ലാഭനഷ്ടങ്ങളെക്കുറിച്ച് ഭയങ്കരമായ ആശങ്കയുണ്ട്. കിട്ടിയ ഭയങ്കര കിട്ടലാണ്, പോയാൽ ഒന്നായിട്ട് പോകും. അതുകൊണ്ട് ഞാൻ അറിയുന്ന പലരോടും കുറച്ച് ദിവസമായി എൻ്റെ തലയിൽ ഇത് തന്നെയാണ്, എനിക്ക് ആകപ്പാടെ പിരാന്ത് വന്നിക്കണ്, ഞങ്ങൾ വലിയ ചർച്ചയിലാണ്. ഞാൻ ചോദിച്ചു, ഇതെനിക്ക് എൻ്റെ അമ്മാനോട് പറഞ്ഞൂടെ? അതൊക്കെ ഉസ്താദ് ഉമ്മാക്ക് മനസ്സിലാകും. ഉമ്മാക്ക് എന്ത് നിക്ഷേപം, ഉമ്മാക്ക് എന്ത് ഷെയർ മാർക്കറ്റ്, എന്ത് സ്റ്റോക്ക് മാർക്കറ്റ്, ഉമ്മാനോട് പറഞ്ഞിട്ട് ആ നേരാണ് പോയി കിട്ടുക എന്നല്ലാതെ ഉമ്മാക്ക് വല്ലതും മനസ്സിലാകുമോ? ഞാൻ പറഞ്ഞു, പൊന്നാര സുഹൃത്തെ, ഈ എൻ്റെ ഈ ബേജാറ് എൻ്റെ അമ്മാനോടൊന്ന് പറ. ഉമ്മ അങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, എന്താന്ന് ഉമ്മാക്ക് അറിയില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, ആ പരിപാടി കുറച്ച് പൈസ ഇറക്കുന്നുണ്ട് ഉമ്മ, നിങ്ങൾ അള്ളാനോടൊന്ന് തേടണം കേട്ടോ ഒന്ന് പറ. ഇന്ന് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ആ നിസ്കാരപ്പായയില് നിസ്കാരക്കുപ്പായത്തിന്റെ ഉള്ളില് ശോഷിച്ച് ശോഷിച്ച് ഒതുങ്ങിക്കൂടി ഇശാബാങ്കും കേട്ട് കാത്ത് നിന്റെ ഉമ്മ ഇരിക്കുമ്പോ ആ നിസ്കാരക്കുപ്പായത്തിന്റെ ഉള്ളിന്ന് രണ്ട് കൈയും പൊന്തിച്ച് ആ ഉമ്മക്കൊരു തേട്ടുണ്ടാവും, പടച്ചോനെ നിന്റെ കുട്ടിനെ കൈവിടരുത് കേട്ടോ. അതിലേറെ വലിയ എന്ത് അഡ്വൈസാണ്, അതിലേറെ വലിയ എന്തുപദേശമാണ്, അതിലേറെ വലിയ എന്ത് പിൻബലമാണ്, എന്ത് പിന്തുണയാണ് ഈ ലോകത്ത് നീ പ്രതീക്ഷിക്കുന്നത്? പെറ്റ വയറിന്റെ ഉടമസ്ഥയായ ഉമ്മ നിറഞ്ഞ കണ്ണുകളോടെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോട് നിന്റെ മോനെ കാക്കണേ എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഏത് തങ്ങളുടെ ഉദ്ഘാടനമാണ് നിനക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കി തരിക? ഏത് കോജയാണ് നിന്റെ ജീവിതത്തിൽ അതിലേറെ ഫലം ചെയ്യുക? അല്ലേ? ആരും നിസ്സാരന്മാരാക്കരുത്. നമുക്ക് വിദ്യാഭ്യാസമായി, നമുക്ക് പൈസയായി, നമുക്ക് വലിയ പേരയായി, നമ്മളെ കുടുംബം ചൊറുക്കുള്ള കുടുംബമായി, ഇപ്പൊ നമുക്ക് ബാക്കിയുള്ളവരെ കണ്ടൂടാ. ആരും നിസ്സാരമാക്കരുത്. എല്ലാവർക്കും അവരുടെ നോക്കിങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രമാണിമായ ആളുകൾക്ക് ഇങ്ങനെ തിണ്ണയിൽ പ്രവാചകനെ തിണ്ടുമ്മ ഇരിക്കുക, ഒരു തിണ്ടുമ്മ ഇരിക്കുക. സദസ്സിൽ പ്രമാണിമാരായ പ്രഗത്ഭരായ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഓലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രവാചകൻ എന്തോ കാര്യപ്പെട്ട ഗൗരവം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു സംസാരമാണ്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോണ്ട് വളരെ മുഷിഞ്ഞ് വസ്ത്രം ധരിച്ച് പൊടി പാറി ആകപ്പാടെ മുഷിഞ്ഞ രൂപത്തിൽ ഒരു വയസ്സനിങ്ങനെ നടന്നു പോണ്ട്.
റസൂലുള്ളാഹി എഴുന്നേറ്റ് എണീറ്റ് എണീറ്റ് പോയിട്ട് അവിടെ പോയിട്ട് അയാളെ ചേർത്ത് പിടിച്ചു കൊണ്ടുവന്നിട്ട് തൻ്റെ സമീപത്ത് അവിടെ ഇരുത്തി, സദസ്സിൽ സ്റ്റേജുമ്മേ അവിടെ ഇരുത്തി. എന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോണ്ട് അതിൻ്റെ ബാക്കിലുണ്ട് അതിനെക്കാട്ടിലും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഏറെ അവശയായ ക്ഷീണിച്ച ഒരു സ്ത്രീ വരുന്നു. റസൂലുള്ളാഹി നടന്നുപോയി. നടന്നു പോയി മാത്രല്ല, അവരെ പിടിച്ചു കൊണ്ടുവന്നിട്ട് തൻ്റെ തോളിലുള്ള മുണ്ടുണ്ടല്ലോ, ആ മുണ്ട് നിലത്തിങ്ങനെ വിരിച്ചിട്ട് അവിടെ ഇരുത്തി. ഇത് അവിടെ ഇരിക്കും പറഞ്ഞു. ആൾക്കാരിങ്ങനെ അന്തം വിട്ട്, എത്തത് ആരാണ് അല്ലേ? സഭ പിരിഞ്ഞു പോയി. അപ്പൊ ഒരാൾ ചോദിച്ചു, ആ ഇരുത്തിയ ആൾക്കാർ ആരാണ്? പറഞ്ഞു കൊടുത്തു, പ്രവാചകനെ മുല കൊടുത്തു വളർത്തിയ ഹലീമയാണത്, ഹലീമയുടെ ഭർത്താവാണത് ബാപ്പിമ്മയും അല്ലേ? സ്വന്തം കാറ് വാങ്ങിയിട്ടേ കാറിന്റെ മുമ്പിലെ സീറ്റിൽ ഇതുവരെ ഉമ്മാനെ ഇരുത്താത്ത ചില ആൾക്കാരുണ്ട്. ഉമ്മാക്ക് പൂതിണ്ട് മുമ്പിലൊന്ന് ഇരിക്കണമെന്ന്. പക്ഷെ അമ്മ പറയും ഞാൻ ഇരിക്കില്ല, ഓലിരുന്നോട്ടെ. എന്തായാലും ഉമ്മാക്ക് പൂതില്ലായിട്ടല്ല, ഉമ്മെങ്ങാനും അവിടെ ഇരുന്നാല് ബാക്കിൽ ശാപത്തിന്റെ ശബ്ദം കേൾക്കാതെക്കാൻ വേണ്ടി ഉമ്മ ഒഴിവായില്ല, ഉമ്മാനെ മുമ്പിൽ ഇരുത്തിയിട്ടില്ല കാറില്. എന്താ നിങ്ങള് ഒരു മാനക്കേട് തോന്നാ. ഉമ്മ ഈ ഉണങ്ങി ചുരുങ്ങി അമ്മാനൊക്കെ മുമ്പിലിട്ട് നല്ല നല്ല ആപ്പിൾ പോലത്തെ പെണ്ണുങ്ങൾ ഉണ്ടാകുമ്പോൾ ഓളെരുത്തി പോയാൽ ആൾക്കാർ കാറുമൊക്കെ നോക്കും, കാറിൻ്റെ ഉള്ളുക്കെ നോക്കും, ഇത് ഈ ഉണങ്ങിയ സാധനത്തിനൊക്കെ ഇരുത്തിയാൽ ആരാ നോക്കുക എന്ന് ചിന്തിക്കുന്ന മനുഷ്യന്മാർ ഇപ്പോഴും നമ്മളൊക്കെ കൂട്ടത്തിലുണ്ടേ. അതുകൊണ്ട് ഞാനൊരായത്ത് വിശുദ്ധ ഖുർആനില് അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് പ്രായമായി, പ്രായമായി എന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സായി, അർബഈന സന, നാൽപ്പത് വയസ്സായി. പക്വതയുടെ, ഒരു മനുഷ്യ ജീവിതത്തിലെ പക്വതയുടെ പൂർണ്ണതയുടെ അതിൻ്റെ രൂപമാണ് നാൽപ്പത് വയസ്സ്. അതുകൊണ്ട് തന്നെ ആ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ കുറേ മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ലോകത്ത് ഒരുപാട് പ്രവാചകന്മാർക്ക് വഹി കിട്ടിയത് നാൽപ്പത് വയസ്സാകാനുള്ള കാരണം അതത്രേ. നമ്മളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വഹി കിട്ടിയത് നാൽപ്പത് വയസ്സായപ്പോഴല്ലേ. അതിൻ്റെ കാരണം പറഞ്ഞത് നാൽപ്പത് വയസ്സ് പക്വതയുടെ പ്രായമാണെന്നാ. ആ നാൽപ്പത് വയസ്സായപ്പോ അയാള് അള്ളാഹിനോട് തേടുന്നൊരു തേട്ടാണ്, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ വനഅമല സ്വാലിഹൻ തർളാ വഅസ്ലിഹ് ലി ഫീ ദുർരിയതി. പടച്ചോനെ, നീ എനിക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹം ഉണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ എനിക്ക് നീ അവസരവും മനസ്സും ഈമാനും ഒക്കെ തരണം കേട്ടോ. അതോടൊപ്പം എൻ്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്തു കൊടുത്ത അനുഗ്രഹം ഉണ്ടല്ലോ, ആ മാതാപിതാക്കൾക്ക് നീ ചെയ്തു കൊടുത്ത അനുഗ്രഹം കൊണ്ടാണല്ലോ ഈ ഞാൻ ഇക്കോലത്തിലുണ്ടായത്. എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഒരു കാലില്ലാത്ത മകനെയാണ് നീ കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ വാപ്പ കാലില്ലാതിരിക്കൂലേ? എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഒരു ബുദ്ധിയില്ലാത്ത മകനെയാണ് കൊടുത്തെങ്കിൽ എനിക്കിപ്പോ ബുദ്ധി ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാനെന്ന ഈ സർവ്വ സുഖം അനുഭവിക്കുന്ന ഈ ഞാന് എൻ്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്തു കൊടുത്ത നിയമത്തല്ലേ, പടച്ചോനെ, അതുപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് നീ എന്തൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തുക്കണോ അതിനൊക്കെ നന്ദി കാണിക്കാനുള്ള കഴിവ് അവർക്ക് കൊടുക്കണേന്നല്ല, അവർക്ക് കൊടുക്കണേന്നല്ല, എനിക്ക് തരണേ. എൻ്റെ കാര്യം നോക്കാനും എൻ്റെ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കാര്യം നോക്കാനുള്ള കഴിവും അതിൻ്റെ തൗഫീക്കും എനിക്ക് നീ തരണേ. തീർന്നില്ല. പടച്ചോനെ, എൻ്റെ മക്കളിൽ നിന്ന് എൻ്റെ മക്കളിൽ നിന്ന് എനിക്ക് നീ നല്ലത് വരുത്തണേ റബ്ബേ. എൻ്റെ മക്കളിൽ നിന്ന് എനിക്ക് നീ നന്മ തരണമേ റബ്ബേ. ഈ ഭാഗത്ത് ബാപ്പിമ്മയുണ്ട്, ഈ ഭാഗത്തിന്റെ ഭാര്യ മക്കളുണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട പടച്ചോനെ എൻ്റെ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ നിൽക്കാനും എൻ്റെ മക്കളെയും കുടുംബത്തിൻ്റെയും കൂടെ നിൽക്കാനും അള്ളാഹുവേ അതിൻ്റെ നടുവിൽ നിൽക്കാനുള്ള കഴിവും ആഫിയത്തും ഈമാനും തൗഫീക്കും അനുഗ്രഹം നീ എനിക്ക് തരണേന്ന് പ്രാർത്ഥിക്കുക. നാൽപ്പത് വയസ്സായ മനുഷ്യൻ, നമുക്കൊക്കെ നാൽപ്പത് വയസ്സാവുമ്പോഴേ ഒന്നുകിൽ പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ടാവും, ബാപ്പിയമ്മയും തെറ്റിയേക്കും. അല്ലെങ്കിൽ ബാപ്പിയമ്മയും ഉണ്ടാവും, പെണ്ണുങ്ങളും കുട്ടികളും തെറ്റിയേക്കും. ഇത് രണ്ടും പാടെ ഒപ്പിച്ച് നിർത്താണല്ലോ. കാറിന്റെ ഒരു ഡോർ തുറന്നാൽ അപ്പുറത്ത് കൂടെ പോകാൻ പുറത്തേക്ക്, അപ്പുറത്ത് അടച്ചാൽ ഇപ്പുറത്ത് പുറത്ത്. ബാപ്പാനും ഇമ്മാനും കൂടെ നിന്നോ പെണ്ണുങ്ങൾ വേറെ ബൈക്ക് പോകും, ഓളെ കൂടെ നിന്നോ ബാപ്പിയമ്മയും വേറെ ബൈക്ക് പോകും. അതിൻ്റെ ഇടക്ക് ഈ ബാപ്പാനും ഇമ്മാനെയും കുടുംബത്തിനെയും മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനത്തിന്റെ ഒരു തുരുത്തായിട്ട് മുന്നോട്ട് പോകാൻ നമ്മളെ അറിവും കഴിവും മാത്രം പോരാ, പടച്ച റബ്ബിന്റെ തൗഫീഖുമാണ്.